മാവേലിക്കര ഓണാട്ടുകര സാഹിതി സംഘടിപ്പിക്കുന്ന കുട്ടിവരക്കൂട്ടം രണ്ടാം പതിപ്പ് ചിത്രകലാ പഠന ക്യാമ്പ് രാജ രവിവർമ്മ ഫൈൻ ആർട്സ് കോളേജിൽ തുടക്കമായി. കേരള ലളിതകലാ അക്കാദമി മുൻ സെക്രട്ടറി ബാലമുരളി കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര ഓണാട്ടുകര സാഹിതി സംഘടിപ്പിക്കുന്ന കുട്ടിവരക്കൂട്ടം രണ്ടാം പതിപ്പ് ചിത്രകലാ പഠന ക്യാമ്പ് രാജ രവിവർമ്മ ഫൈൻ ആർട്സ് കോളേജിൽ തുടക്കമായി. കേരള ലളിതകലാ അക്കാദമി മുൻ സെക്രട്ടറി ബാലമുരളി കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. സാഹിതി പ്രസിഡന്റ് ഡോക്ടർ മധു ഇറവങ്കര അധ്യക്ഷത വഹിച്ചു. Reliance in Nippon Insurance Territory Executive Manager Sunu Mathew സമ്മാന വിതരണം നടത്തി. കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ മനോജ് വൈലൂർ, സാഹിതി secretary Sasikumar Mavelikkara, treasurer George Thazhakkara, joint secretary T N ദേവി പ്രസാദ്, നിർവാഹക സമിതി അംഗങ്ങളായ professor V C John, Santhosh Iravankara, camp director artist Mohan Vasudevan, media coordinator Binu Thankachan തുടങ്ങിയവർ പ്രസംഗിച്ചു. Cartoonist professor V C John, artist Lincy Samuel, artist Prasad Doraiswamy തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. ക്യാമ്പ് മെയ് പതിനേഴിന് വൈകിട്ട് മൂന്ന് മണിക്ക് സമാപിക്കും. സമാപന സമ്മേളനം പ്രൊഫസർ ടെൻസിംഗ് ജോസഫ് ഉദ്ഘാടനം ചെയ്യും. ആർട്ടിസ്റ്റ് ഫിലിപ്പ് തര്യൻ, ആർട്ടിസ്റ്റ് മോഹൻ വാസുദേവൻ തുടങ്ങിയവർ ക്യാമ്പ് നയിക്കും. News bureau, Mavelikkara.